Sanoj, Kottayam നഗരസഭ ആകെ അടിമുടി അഴിമതി ആരോപണങ്ങളിൽ നനഞ്ഞു കുളിച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ പ്രധാന പ്രതിയായ അഖിലിന്റെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ പണം തട്ടിയെടുത്തുകൊണ്ട് ഇയാൾ ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്, അല്ലേ സനോജ്? ഇല്ല, സനോജിന്റെ ഫോൺ കട്ടായിരിക്കുന്നു. ഏതായാലും നാട്ടുകാർക്ക് കൊടുക്കേണ്ട പണം തട്ടിയെടുത്ത് ആഡംബര ജീവിതത്തിന് ഉപയോഗിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ആഡംബര കാർ വാങ്ങി, ബൈക്ക് വാങ്ങി, അത് മാത്രമല്ല കൊല്ലത്ത് സ്ഥലമൊക്കെ വാങ്ങിയെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്നും എക്കാലവും എല്ലാവരെയും പറ്റിക്കാൻ കഴിയില്ല. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലാണ്. അധ്വാനിച്ചുണ്ടാക്കുന്ന പണത്തിന് മാത്രമാണ് നിലനിൽപ്പുള്ളൂ. മറ്റുള്ളവരെ പറ്റിച്ച് വിയർക്കാതെ പണമുണ്ടാക്കിയാൽ അത് നിലനിൽക്കില്ല. ഒരു കാലത്ത് പിടിവീഴും എന്നേ നമുക്ക് ഇതിൽ പറയാനുള്ളൂ. ഇതെല്ലാവർക്കും ബാധകമാണ് കേട്ടോ. ഈ ഫണ്ട് ഫണ്ട് തട്ടിപ്പ് നടത്തിയവർക്കും പിരിവ് തട്ടിപ്പ് നടത്തിയവർക്കും ഒക്കെ ബാധകമാണ്. അധ്വാനിക്കാതെ ഉണ്ടാക്കുന്ന പണം നിലനിൽക്കില്ല. അത് നിങ്ങൾക്ക് ഒരു കാലത്തും ഉപകാരപ്പെടില്ല എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ നമുക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഏതായാലും ഇപ്പോൾ അഖിലിനെ പൊക്കിയിട്ടുണ്ട് പോലീസ്. ആഡംബര ബൈക്കും കാറുമൊക്കെ വാങ്ങി അങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കുകയായിരുന്നു. മുടക്കൊന്നുമില്ലല്ലോ, നാട്ടുകാരുടെ പണമല്ലേ. അത്.